നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
പുറത്തൂർ പടിഞ്ഞാറക്കരയിൽ പുലിയെ കണ്ടതിന്റെ അനുഭവം പങ്കുവച്ച് മാധ്യമപ്രവർത്തകൻ. ഇന്നലെ രാത്രിയായിരുന്നു പുലിയെ കണ്ടത്.
പടിഞ്ഞാറേക്കരയിൽ പുലി ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി അഴിമുഖത്തിന് തൊട്ടടുത്ത് മാർക്കബാന റിസോർട്ടിൽ ഇന്നലെ രാത്രി പത്ത് മണി മുതൽ ഞാനും അതേപോലെ തന്നെ പതിനെട്ടാം വാർഡ് മെമ്പർ അസ്പ്ര യഹിയയുടെ ഭർത്താവും സുഹൃത്തുകൂടിയായിട്ടുള്ള യഹിയ ഉൾപ്പെടെയുള്ള ആളുകൾ മർക്കബാന റിസോർട്ടിലുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ ആളുകളും ഏഹ്, റിസോർട്ടിൽ വിശ്രമിക്കുന്നതിനും ഏഹ്, അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണി രണ്ടരയോട് കൂടിയിട്ട് ഏഹ് സുഹൃത്ത് യഹിയ അവിടുന്ന് തൽക്കാലത്തേക്കൊന്ന് വിശ്രമിക്കാൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. ഫോറസ്റ്റിൻ്റെ ആളുകൾ പിന്നെ ഈ റിസോർട്ടിനകത്ത് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ എഡിറ്റിങ്ങിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഈ റിസോർട്ടിനകത്ത് തന്നെ ഒരു ഹട്ടുണ്ട്, ഹട്ടിൻ്റെ മേലെ ഇരുന്ന് ഞാൻ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ഇത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശം ഒരു നാല് നാൽപ്പതോടു കൂടി പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിൽ പെട്ടെന്ന് എന്തോ കണ്ട് ഞാൻ നോക്കിയ സമയത്ത് റോട്ടിലൂടെ വളരെ ശാന്തമായി ഒരു പുലി ഇങ്ങനെ ഓടുകയല്ല നടക്കുകയല്ല, വളരെ കൂളായിട്ട് ഒരു പുലി നടന്നു പോകുന്ന ഒരു കാഴ്ച. ഒരു ഏകദേശം ഈ പുലിയും ഞാനും തമ്മിലൊരു ഒരു പത്തടിയൊക്കെ വ്യത്യാസത്തിൽ കാണാൻ കഴിഞ്ഞു. ഒരു പിന്നെ നായേക്കാൾ വലിപ്പമുള്ള ഒരു പിന്നെ പുലിയാണ്. അത്ര വലിയ സൈസുള്ളൊരു പുലിയല്ല, ഒരു നായേക്കാൾ പിന്നെ കു- കുറച്ച് വലിപ്പമുള്ള ഒരു പുലിയാണ്. അത് പിന്നെ വന്നത് ഈ പിന്നെ നമ്മുടെ ഈ അമ്പലപ്പടിയിൽ നിന്ന് ഈ ബീച്ചിലേക്ക് വന്നിട്ട് വരുന്ന ആ ബീച്ച് റോഡിൽ നിന്ന് അഴിമുഖം ഭാഗത്തേക്കാണ് ഈ പുലി നടന്ന് പോയത്. ആ ഞാൻ ഉടനെ തന്നെ പിന്നെ ഫോറസ്റ്റിൻ്റെ ആളുകളെ പോ- പോയി വിളിച്ചു. അവർ വന്നു. ആ പരിസരത്തൊക്കെ ടോർച്ച് അടിച്ച് നോക്കിയെങ്കിലും പിന്നെ പുലിയെ കാണാൻ കഴിഞ്ഞില്ല. ഒരു ഒരു ഇരുപത് മുപ്പതൊക്കെ സെക്കൻഡൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ഞാൻ ഈ ഹട്ടിൻ്റെ മേലെ നിന്ന് ഞാൻ നോക്കുന്ന സമയത്ത് കുറച്ച് ദൂരത്തേക്ക് നടന്നു പോകുന്ന രീതിയിൽ പുലിയെ കാണാൻ കഴിഞ്ഞത്.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.